ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടത്തി. നിരവധി ഭക്തർ ക്ഷേത്രനടയിൽ പൊങ്കാല അർപ്പിച്ചു.
രാവിലെ 7 മണിക്കാണ് പൊങ്കാല ആരംഭിച്ചത്. ക്ഷേത്രമേൽശാന്തി കേതകപ്പള്ളിമഠം ദേവിദാസ് ഭട്ടതിരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് പണ്ടാരയടുപ്പിലേക്ക് തീ തെളിയിച്ചതോടെയാണ് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്. 16 കരയുടെ മാതൃദേവതയ്ക്ക് മുന്നിൽ പൊങ്കാല അർപ്പിക്കാൻ വെളുപ്പിന് 4 മണി മുതൽ തന്നെ ഭക്തജന പ്രവാഹമായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അജികുമാർ പൊങ്കാല സമയം ക്ഷേത്രം സന്ദർശിച്ചു. ക്ഷേത്ര കീഴ്ശാന്തി സുമേഷ് തിരുമേനി, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അശ്വതിയിൽ രാജേഷ്, സെക്രട്ടറി അനിൽ എസ് പുതുവേലിയിൽ, വൈസ് പ്രസിഡന്റ് ജയചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി മുരളീധരൻ പിള്ള തുടങ്ങിയവർ പൊങ്കാലയ്ക്ക് നേതൃത്വം നൽകി. ഇതോടനുബന്ധിച്ച് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ആദരവും ഒരുക്കി. ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ, യുവസംവിധായകൻ ബിനുരാജ് കല്ലട, ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസർ എന്നിവരെ ആദരിച്ചു. News bureau, Kundara.